City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Cheruthuruthy Kozhimamparamba Bhagavathi ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. ഞായറാഴ്ചയോടെ ഭാഗവത സപ്താഹയജ്ഞം സമാപിക്കും.
ഭയവിഹ്വലാ പതിത്വാ പാദയോർഭർത്തോർവാചകരണം ശ്രീ യോഗേശ്വര പ്രമേയാത്മൻ ദേവദേവ ജഗൽപദേ ഹന്തുന്നർസി കല്യാണാഭ്രാതരം മേ മഹാഭുജാം. ശ്രീശുകോവാച തയാ പരിത്രാസുവികമ്പിതന്ത്യാ ശുചാവശിഷ്യമുഖരുദ്ധകണ്ഠയാകാദര്യവസ്രം സ്വകേ.
രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നാരായണീയം ട്രസ്റ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, അഷ്ടപദി തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി. ചെറുതുരുത്തി കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്ര നാരായണീയം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ചേർത്തല പുല്ലയിലില്ലം ശ്രീവത്സൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായും പറവൂർ എൻ നാരായണ ഭട്ട്, പാല ദിലീപ് നമ്പൂതിരി എന്നിവർ സഹകാർമ്മികന്മാരുമായാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
പാനൊട്ടുമക കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും ധന്യ സുദുർലഭ ദാമ്പത്യത്തെ മന്നിലവരനുഷ്ഠിച്ചു നീണാൽ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
Right vision news, Cheruthuruthy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.